ഞാൻ അറിയാണ്ട് ചെയ്തു.
എടാ പുറത്താക്കാൻ ആൾക്കാരെ നിന്നെ പുറത്താക്കാനാ പറഞ്ഞു, മാനേജ്മെന്റ് പുറത്താക്കാൻ. എനിക്ക് എന്നോട് പറഞ്ഞില്ല, നീ അങ്ങോട്ട് നോക്കി പറഞ്ഞു. എനിക്ക് നിന്റെ മുഖത്തേക്ക് നോക്കാൻ തോന്നുന്നില്ല, എനിക്ക് വിഷമമാണ് കാണുമ്പോൾ. ഞാൻ അങ്ങോട്ട് നോക്കി പറഞ്ഞു.
ഞാൻ അറിയാണ്ട് ചെയ്തു. പുറത്താക്കില്ല ഇയാൾ.
Wow, what a wonderful acting അല്ലേ? സംഭവം തോന്നുന്നു ഇതിനോടകം നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. ഞാനൊരു 3 ദിവസം ജസ്റ്റ് ഒരു പനിയുമായിട്ടൊന്ന് മാറി നിന്നപ്പോൾ എന്തൊക്കെയാ ഈ യൂട്യൂബിൽ സംഭവിച്ചത്. അപ്പോൾ MRC ഗ്യാങ്ങിൽ കുറച്ച് പ്രശ്നങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. പ്രശ്നം ക്ലേശം ഗുരുതരമാണ്. ആ ഗുരുതരവുമായിട്ട് ബന്ധപ്പെട്ട് MRC മമ്മൂനെ തൊപ്പി കടക്കുപുറത്ത് എന്ന് പറഞ്ഞ് പുറത്താക്കിയിട്ടുണ്ട്. അപ്പോൾ കൂടുതലായിട്ടില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞാൽ MRC Thoppi gang ആണ്. തൊപ്പിയല്ല നമ്മുടെ വിഷയം, തൊപ്പി ഗ്യാങ്. ഈ ഗ്യാങ്ങിനകത്ത് മമ്മു എന്ന് പറയുന്ന ഒരു കഥാപാത്രമുണ്ട്. ഈ കഥാപാത്രം ലൈവില് വന്ന് കാണിക്കുന്ന അപരാധങ്ങളുടെ ഒരു ലിസ്റ്റ് എടുത്ത് കഴിഞ്ഞാൽ മറ്റേ സ്വർഗത്തിൽ പാപങ്ങൾ എഴുതുന്ന ബുക്കുണ്ടല്ലോ, നരകത്തിലേക്ക് വിടുന്നേ, ആ ബുക്കിന്റെ ഒരു 6-7 കെട്ട് എടുക്കേണ്ടി വരും. അത്രയ്ക്കധികം അപരാധങ്ങളാണ് ഈ പുള്ളിക്കാരൻ ലൈവിൽ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഒരുപാട് ആൾക്കാർക്ക് ഫാൻസ് ഉണ്ട് കേട്ടോ. അദ്ദേഹത്തിന് ഒരുപാട് ഫാൻസ് ഉണ്ട്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. ഫാൻസിനെ തട്ടിട്ട് മുട്ടിട്ട് നടക്കാൻ പോലും വയ്യാത്തൊരു വ്യക്തിത്വമാണ് ഇദ്ദേഹം. ഇദ്ദേഹം വെറൈറ്റി മീഡിയയിൽ ഒരു ഇന്റർവ്യൂ കൊടുത്തു. ഈ ഇന്റർവ്യൂവിനകത്ത് എന്നാ മാസുടാ കിങ്ങടാ സ്റ്റാർഡാ അത് കാണിക്കാൻ വേണ്ടി പുള്ളിക്കാരനൊരു ഡയലോഗ് അങ്ങോട്ടങ്ങ് ചാമ്പി. ഏതാ പെൺപിള്ളേറെ കുളിസീനൊക്കെ നമ്മൾ കാണും, നമ്മളെ പിടിക്കാനൊന്നും പറ്റില്ല, നമ്മൾ ടോപ്പാണ് ടോപ്പ്. ഒരു പെൺകുട്ടി പാടത്തൂടെ വരും നടന്നു വരുന്നുണ്ട്, ചെബിക്കല്ല് പൊക്കഞ്ഞാറണം കൊടുത്തു, ഒരു രസം വെറുതെ അങ്ങനെയൊക്കെയുള്ള രീതിയിൽ ഒരു സാധനം പറഞ്ഞു. അതിനകത്ത് ഒരു സാധനം ഞാൻ കേൾപ്പിച്ചുതരാം.
ജനലിൽ
അപ്പൊ അതല്ലാതെ എനിക്ക് പറഞ്ഞില്ലേ നാട്ടിൽ പോയി കഴിഞ്ഞാൽ ജനലിന്റെ അടുത്ത് നിന്ന് അതെന്താ സംഭവം?
ജനലിന്റെ അടുത്ത് ജനലിൽ എറിഞ്ഞ് കുളിക്കും, അതേപോലെ ഒളിഞ്ഞു നോക്കും കുളിಸಿ. അതാ
ജനല് ചുമ്മാ എറിഞ്ഞങ്ങ് പൊളിക്കും, ചുമ്മാ ഇങ്ങനെ നടന്നു പോവാം. What A wonderful ജനൽ. ഒരു കല്ലെടുക്കുക, പടക്കാം ഒറ്റയേറ്. തിരിച്ച് എൻ്റെ വീടിനിട്ട് എറിഞ്ഞാൽ ഇജ്ജ് സഹിക്കൂ? നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ ഉമ്മ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു, എറിഞ്ഞു കഴിഞ്ഞാൽ സഹിക്കൂ? പക്ഷെ അതല്ല നമ്മുടെ മെയിൻ, കുളിസീനാണ് മെയിൻ. കുളിസീൻ ഒളിഞ്ഞു നോക്കും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആങ്കർ കുളിസീൻ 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 നൈസ് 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 കുളിസീൻ നൈസ് നൈസ് കുളിസീൻ കാണാം.
അതാ പറഞ്ഞ, ഇവിടെ പറയാൻ പറ്റില്ലല്ലോ.
ആ അപ്പൊ അതൊക്കെ ഏത് പ്രായത്തിലാ അങ്ങനെയൊക്കെ ചെയ്തേ?
അതെല്ലാം അതായത് എനിക്ക് ബുദ്ധിയുണ്ട്, പക്ഷെ എന്നാലും ഒരു ഇതുണ്ടല്ലോ, എന്തായാലും പറയാ.
ഒരു ക്യൂരിയോസിറ്റി, കാണാനുള്ള ഒരു ത്വര.
ആ ആ
അപ്പൊ
കാണാനുള്ള ക്യൂരിയോസിറ്റി, ഒരു പെൺകുട്ടി കുളിക്കുന്നത് ഒളിഞ്ഞു നോക്കി കാണാനുള്ള ക്യൂരിയോസിറ്റി, അത് അവൻ അവിടെ നിർത്തി. പക്ഷെ ഇവിടെ ഈ ആങ്കർ വീണ്ടും വീണ്ടും ചോദിക്കുക, ഇനി എങ്ങാണ് ബിരിയാണി കിട്ടിയാലോ? ബിരിയാണി കാണണോ? എന്നാ കണ്ടോ.
അതൊക്കെ ഇതാക്കുമ്പോ ആരെയും പിടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടോ കുളിസീനൊക്കെ ഒളിഞ്ഞു നോക്കിയപ്പോ?
ആയാലും മമ്മു ബെസ്റ്റാ. ആ
അപ്പൊ എങ്ങനെ എടാ എങ്ങനെ ശരിക്കും അങ്ങനെ അല്ല
ഈ എന്തെല്ലാം എനിക്ക് എന്തെല്ലാം അറിയണ്ട്, കുളിಸಿ എല്ലാം അറിയണ. എന്താ പേര് താത്ത?
നൈമിഷ.
ആ
അതൊക്കെയാ അപ്പൊ ചെയ്തോണ്ടിരുന്നത്.
ഇതാണ് പ്രശ്നമായ ഒരു ഭാഗം. ഈ ഭാഗത്തിനകത്തെ പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഒന്ന്, പബ്ലിക്കായിട്ട് ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇരുന്നിട്ട് ജനലക്ഷങ്ങൾ കാണുന്നൊരു സമയത്ത് ഇദ്ദേഹം പറഞ്ഞത് നമ്മൾ കുളിസീനൊക്കെ നോക്കും, നമ്മളെ പിടിക്കാൻ പറ്റില്ല, നമ്മൾ സ്പോട്ടിൽ മുങ്ങും, നമ്മൾ കുളിസീൻ ബെസ്റ്റാണ്, നമ്മൾ കുളിസീൻ എന്നുള്ള രീതിയിൽ ഈ പുള്ളിക്കാരൻ പറയുകയും വിവരമില്ലാത്ത ദിവം പറയുന്നതാന്ന് വെച്ചത് വിടാതെ ആങ്കർ എടാ എങ്ങനെ കുളിസീൻ കണ്ടേ, അല്ല നിന്റെ ക്യൂരിയോസിറ്റി എന്തൊക്കെയാ, അല്ല ഏതൊക്കെ കുളിയാ കണ്ടേ, ഏതൊക്കെ പെൺകുട്ടികളുടെ കണ്ടേ എന്നൊക്കെയുള്ള രീതിയിൽ വീണ്ടും വീണ്ടും ഒരു പെൺകുട്ടി മറ്റൊരു പെൺകുട്ടിയുടെ ചാരിത്രത്തിനെ അപമാനിക്കുന്ന രീതിയിലുള്ള ചോദ്യങ്ങളാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഇതിനോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയയിൽ വളരെയധികം ചർച്ചയായി മാറി, നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. ഇതിനകത്ത് ഈ video variety media take down ചെയ്തു. അത് മാസ് റിപ്പോർട്ടിങ്ങിലൂടെയാണ് മാറ്റിയെന്ന് പറയുന്നു, അല്ലാത്ത ഇഷ്യൂസിലാണ് മാറ്റിയെന്ന് പറയുന്നു. എന്നാലും ഈ ഒരു പെൺകുട്ടി, ഈ ആങ്കറിന്റെ ഭാഗത്തുനിന്ന് ഒരു ക്ഷമാർപ്പണം പോലും ഇതുവരെ വന്നിട്ടില്ല. അതോടൊപ്പം തന്നെ ഈ ചാനലിന്റെ ഭാഗത്തു നിന്ന് ഇതിനെതിരെ ഒരു ആക്ഷൻ എടുത്തതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. പക്ഷേ MRZ Thoppi മമ്മൂനെതിരെ ആഷ്കൻസ് എടുത്തു. ആഷ്കൻസ് എന്ന് പറഞ്ഞപ്പോൾ എന്തോ പൊന്നടാവേ, എന്നാ നാച്ചുറൽ ആക്ടിങ് എന്നറിയോ. നമുക്ക് തൊപ്പിന്റെ ലൈവിന്റെ ഒരു ചെറിയ അംശം കണ്ടു നോക്കാം. ഈ തൊപ്പി എന്ന് പറയുന്ന ആള്, ഞാൻ യൂട്യൂബിൽ വന്നപ്പോൾ മുതൽ ഞാൻ തൊപ്പിയുടെ വീഡിയോസ് ഭയങ്കര ആക്റ്റീവായിട്ട് കാണുന്നുണ്ട്. അപ്പോഴാണ് പുള്ളി മുടി മുറിച്ചതും തിരിച്ചു വന്നതെല്ലാം. ബുദ്ധി രാക്ഷസനാണ് ഈ തൊപ്പി എന്ന് പറയുന്ന ആള്. കാരണം ഇവൻ ഓൾറെഡി ഒരു ക്ലൈമാക്സ് ഇവന്റെ മനസ്സിലുണ്ട്. ഈ ക്ലൈമാക്സിലിട്ട് ഇങ്ങനെ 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 കൊണ്ട് ഈ ക്ലൈമാക്സ് കൊണ്ട് മുട്ടിക്കും. അതാണ് തൊപ്പി. തൊപ്പി ഈ ലൈവ് തുടങ്ങിയത് മമ്മൂനെ നമ്മൾ പുറത്താക്കുന്നു, മമ്മൂനെ നമ്മൾ ഇവിടുന്ന് പറഞ്ഞു വിടുന്നു എന്ന് പറഞ്ഞ് തുടങ്ങിയിട്ട് ആൾക്കാരുടെ കണ്ണിൽ കുറച്ച് തറ കിടക്കുന്ന 18-ാം മടവ് പൊടിമണ്ണ് ഒരു ബുക്കൊന്നൊരു ഏറെറിഞ്ഞിട്ട് ആൾക്കാരുടെ കണ്ണിൽ പൊടിയിട്ടൊരു സാധനത്തിൽ കൊണ്ടെത്തിച്ചു. നമുക്ക് ആദ്യം ലൈവിന്റെ ചെറിയൊരു ഭാഗം കണ്ടിട്ട് നമുക്ക് പൊടി വരി അറിയാം.
നീ ആലോചിച്ച് നോക്ക്, നീ ആലോചിച്ച് നോക്ക്, പണ്ടത്തെ പോലെ ആണോ ഇപ്പൊ? ഇപ്പൊ നമ്മൾ പുറത്ത് പോകുമ്പോൾ ചെറിയ ഇത്രയുള്ള മുട്ട പൈതല് 5 വയസ്സുള്ള ചെക്കൻ മുതൽ 70 വയസ്സുള്ള ഉമ്മാമ്മമാർ വരെ നമ്മൾ അടുത്തേക്ക് വരുന്നുണ്ട് അല്ലെ? അങ്ങനെ ഒരു ആൾക്കാരുടെ മുന്നിൽ ആൾക്കാരെല്ലാം കാണുന്ന സ്ഥലത്ത് അവരെല്ലാരും നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന എന്താടാ? ഇത് നീ എന്താണ് അവിടെ പോയി പറഞ്ഞത്? നശിപ്പിച്ചില്ലടാ നീ. എന്ത്
വെറുതെ പറഞ്ഞ.
ഇതിനകത്ത് തൊപ്പി ഈ വീഡിയോയിൽ അഭിനയിച്ചതോ അല്ലെങ്കിൽ ശരിക്കും ജീവിച്ചതോ, പുള്ളി ഒരു നന്മ മരം കൊടചൂടി തൻ്റെ കുഞ്ഞുങ്ങളെ എല്ലാവരും ചിറകിൻ കീഴിൽ സംരക്ഷിക്കുന്ന ഒരു നന്മ മരം റോളാണ് തൊപ്പി ഇവിടെ പ്ലേ ചെയ്തത്. പക്ഷേ ഈ തൊപ്പി പറഞ്ഞതിനകത്ത് ഒരുപാട് വാലിഡ് പോയിന്റ്സ് ഉണ്ട്. ഇവർ ഒരു ഇനോഗ്രേഷൻ പുറത്തു പോകുമ്പോഴോ അല്ലെങ്കിൽ ഇവർ പുറത്തു പോകുമ്പോഴത്തേനും ഇവർ ഫെയിം ആയതുകൊണ്ട് തന്നെ ഒരുപാട് പെൺകുട്ടികളും ആൺകുട്ടികളും ഇവരുടെ അടുത്തേക്ക് ഫോട്ടോ എടുക്കാനും ഇവരുടെ കൂടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാനും വരും. അങ്ങനെ വരുന്ന സമയത്ത് ഇവരോടുള്ളൊരു ആരാധനയോടോ ഇവരോടുള്ള സ്നേഹത്തോടെയോ ആയിരിക്കും വരുന്നത്. അപ്പോൾ കുളിസീൻ ഒളിഞ്ഞു നോക്കി എന്ന് പറയുന്നത് ഇപ്പോഴും BGM ഇട്ട് പുറത്തിറങ്ങുന്ന ഒരു സാധനമാണ്, ഞാൻ ചെയ്തത് എന്തോ വലിയ സാധനമാണ് എന്ന് ചിന്തിക്കുന്ന ഒരുത്തൻ ഈ പറയുന്ന പെൺകുട്ടികളെ എങ്ങനെ അപ്രോച്ച് ചെയ്യും? അവരായിട്ടൊന്ന് ഫോട്ടോ എടുക്കുന്നതൊക്കെ ഏത് തരത്തിലായിരിക്കും, ഇവനെ നമ്മൾ എങ്ങനെ ഇവൻ്റെ ഒരു ചിന്ത പക്കയാണെന്ന് ചിന്തിക്കാൻ പറ്റും? ഇതൊക്കെ തൊപ്പി പറഞ്ഞതെല്ലാം വാലിഡ് പോയിന്റ്സ് ആണ്. കുറച്ചും കൂടെ സിമ്പിളായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന ആങ്കറുടെ ആരെങ്കിലും പറയാ റേ ബാലൻസ് അല്ല കേട്ടോ. ആരെങ്കിലും കുളിക്കുന്ന സമയത്ത് ഇവൻ ഒളിഞ്ഞു നോക്കിയിരുന്നെങ്കിൽ ആങ്കർ ഇതുപോലെ അയ്യോ എടാ എങ്ങനെയാടോ നോക്കിയത്, എങ്ങനെ ഉണ്ടായിരുന്നു കണ്ടിട്ട്, എടാ എന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു, അതെങ്ങനെ ഉണ്ടായിരുന്നു, നീ ഇങ്ങനെ നോക്കിയോ അതോ ഇങ്ങനെ നോക്കിയോ, നീ ഓർഡറൊക്കെ നോക്കിയോ അതോ കഥ തുറന്ന് നോക്കിയോ എന്ന് തിരക്കിക്കൊണ്ടിരിക്കുവോ. ഇപ്പൊ ഈ തൊപ്പി മാരീഡ് അല്ല, ഈ വീട്ടിൽ താമസിക്കുന്ന എല്ലാവർക്കും അമ്മയും പെങ്ങന്മാരും കാണാം. നാളെ ഒരു സമയത്ത് നിങ്ങൾ വിവാഹിതരാകാം. എന്തർത്ഥത്തിൽ ഇങ്ങനെ ഒരാളുള്ള വീട്ടിലേക്ക് നിങ്ങൾ ആ ഒരു പെൺകുട്ടിയെ അടുപ്പിക്കും? കുറച്ച് നാളുകൾക്ക് മുമ്പേ ഈ റാംബോയെ ഇതിലൊരാൾ ഈ റാംബോയുടെ ഫോണിലേക്ക് ഒരു പെൺകുട്ടി കോൾ ചെയ്തപ്പോഴത്തേനും ഈ മമ്മ ഇടുന്നു ഉമ്മ കൊടുക്കുന്നു. അപ്പോൾ എന്തർത്ഥത്തിൽ ഒരു ഫ്യൂച്ചർ ഗോവിന്ദച്ചാമി ആകാതെ നോക്കിക്കഴിഞ്ഞാൽ തൊപ്പിക്ക് കൊള്ളാം. അപ്പൊ ഇതിനകത്ത് ആദ്യം ഇതിനെ റിയാക്ട് ചെയ്തൊരു പെൺകുട്ടിയുണ്ട്. ഈ പെൺകുട്ടി ഈ പ്രശ്നത്തിനെതിരെ റിയാക്ട് ചെയ്തപ്പോഴത്തേനും വെറൈറ്റി മീഡിയ ഈ പെൺകുട്ടിയോട് ആ വീഡിയോ ടേക്ക് ഡൗൺ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഒരു ഇൻഡാസ് അങ്ങോട്ട് അയച്ചു കൊടുത്തു. ഇൻഡാസ് എന്ന് പറഞ്ഞാൽ മെസ്സേജ് ഇൻഡാസ് കേട്ടോ. നമുക്ക് ആ ഇൻഡാസുമായിട്ട് ബന്ധപ്പെട്ട പെൺകുട്ടി പറയുന്നൊന്ന് കാണാം. ആ ഇൻഡാസ് ഒന്ന് നോക്കാം.
I am happy that Variety Media took down that video. ഞാൻ നേരത്തെ റിയാക്ഷൻ ചെയ്ത വീഡിയോ വെറൈറ്റി മീഡിയ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. അത് നല്ലൊരു കാര്യമാണ്. പക്ഷേ they also asked me to take down that.
ഈ പെൺകുട്ടി ഈ വീഡിയോ ഇട്ട സമയത്ത് അത് ടേക്ക് ഡൗൺ ചെയ്തിട്ടില്ല, അങ്ങ് ഒരു ഭാഗം ട്രിം ചെയ്ത് ദൂരെ കളഞ്ഞു. അതിനുശേഷം ഇത് വീണ്ടും ഇഷ്യൂ ആയപ്പോൾ ഒരു പക്ഷേ തൊപ്പി ഇടപെട്ടിട്ടുണ്ടാകാം. ഇപ്പോൾ ആ വീഡിയോ അവർ മുക്കി, പക്ഷെ അത് അത്യാവശ്യം നല്ല വ്യൂ പോയി. ഇനി വെറൈറ്റി മീഡിയ ഇട്ട ഇതെന്ന് പറഞ്ഞാൽ hello, we already remove the content from our page, so kindly take down the reaction video from your side. That's a mistake from the editing team, kindly understand the matter. അപ്പോൾ പുള്ളിക്കാരി ഞാൻ റിപ്ലൈ കൊടുത്തു, I don't think it's a mistake but yeah I will take down it soon എന്ന് പറഞ്ഞ് റിപ്ലൈ കൊടുത്തു. മാന്യമായ ഇടപെടൽ. ഒരിക്കലും ഒരു എഡിറ്ററിന് ഇത് മ്യൂട്ട് ചെയ്യണം എന്നറിയില്ല, അല്ലെങ്കിൽ ഈ ഒരു ഭാഗം കട്ട് ചെയ്യണം എന്നറിയില്ല എങ്കിൽ എഡിറ്ററെ സംരക്ഷിക്കുന്ന അവനെ സംശയിക്കണം. അവനെ എത്രയും പെട്ടെന്ന് പറഞ്ഞു വിടാനുള്ള പരിപാടി നോക്കിക്കോ വെറൈറ്റി മീഡിയ. എത്രയും പെട്ടെന്ന് ഈ ആങ്കറിന്റെ ഭാഗത്തുനിന്ന് ഒരു അപ്പോളജിയും കൂടെ പ്രതീക്ഷിക്കുന്നു. ഈ പറഞ്ഞ എഡിറ്ററിന്റെ വീട്ടിൽ നിന്നോ ഈ പറഞ്ഞ നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിൽ നിന്ന് ഒളിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ ശ്രമിക്കുമോ? ഇത് തൊപ്പി ഇതിനകത്ത് വന്ന് ന്യായീകരിക്കുന്ന കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനൊന്നും ഇല്ല, ഒരു സംഭവം ഇല്ല. ഇവ എന്ത് ചെയ്ത്? ഇവ ചുമ്മാ പൊട്ടിപ്പും തൊങ്ങലും ഇട്ടങ്ങ് പറഞ്ഞ് സ്റ്റാർ ആകാൻ വേണ്ടി, BGM ഇട്ട് വരാൻ വേണ്ടി. ഇത് ആക്ടിങ് ആണോ എന്ന് തോന്നാനുണ്ടായ ഒരു കാരണം ഞാൻ കാണിച്ചു തരാം.
അങ്ങനത്തെ ലെവലാണ് എന്നോട്
ഈ വായിക്കോട്ട വിടുന്ന ഇവനാണ് ഏറ്റവും കൂടുതൽ മമ്മൂനെ പുറത്താക്കണം, മമ്മൂനെ ഇറക്കി വിടണം, മമ്മൂനെ കള്ള മറ്റു മോനെ ഇറക്കവനെ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഇവൻ റെസ്പോണ്ട് ചെയ്യുന്ന ഒരു രീതി നിങ്ങൾ നോക്കിക്കോണേ.
സംസാരിക്കുന്നു, മനസ്സിലാവും? പിന്നെ ഓർഗിന്റെ ഭാഗത്തുനിന്ന് പ്രഷർ, എനക്ക് എന്റെ മുകളിലും ആൾക്കാരുണ്ടടാ, ഞാൻ എന്താ ചെയ്യേണ്ടത്?
ഒരു ചാൻസ് കൊടുക്കണ്ടടാ.
കഷ്ടപ്പെട്ട് ജീവിതം പണയം വെച്ച് അഭിനയിപ്പിക്കുമ്പോഴാണടാ അവൻ്റെ ഒരു ചിരി. ഇത് ശരിക്കും മമ്മുവിൻ്റെ മോങ്ങൽ കണ്ടിട്ട് ചിരിച്ചതാണോ അതോ എന്തെങ്കിലും അസൂയ കൊണ്ട് സംഭവിച്ചാണോ ഒന്നും അറിയില്ല. ഇതിനെതിരെ തൊപ്പി എടുത്ത കുറേ ആക്ഷൻസ് എന്ന് പറഞ്ഞാൽ മമ്മു ലൈവ് പൊയ്ക്കൊണ്ടിരുന്ന ആ പേജിൻ്റെ പേര് മാറ്റി, തൊപ്പി കൊടുത്ത പേജായിരുന്നു, ആ പേജിൻ്റെ പേര് മാറ്റി MRC gang എന്നാക്കി.
മമ്മുവിന് എന്തോ എക്സസൈസ് ചെയ്യണം, സിക്സ് പാക്ക് ആക്കണമെന്ന് പറഞ്ഞ് എന്തോ ഒരു പണിഷ്മെന്റ് കൊടുത്തു. മമ്മു അവിടെ എല്ലാം ക്ലീൻ ചെയ്യണം, അവരുടെ വീടിന് മുതൽ ക്ലീൻ ചെയ്യണമെന്ന് പറഞ്ഞു. മമ്മുവിനെ മമ്മുവിൻ്റെ റൂമിൽ നിന്നും പടിയടച്ച് പിണ്ടപ്പിച്ചു, ഇനി പുറത്ത് നിൽക്കാം. മമ്മുവിനെ MRC ഗ്യാങ്ങിൽ നിന്ന് കുറച്ച് നാളത്തേക്ക് സസ്പെൻഡ് ചെയ്തു. സസ്പെൻഡ് ചെയ്തിട്ടും എന്താണ് പരിപാടി എന്നൊക്കെ നോക്കാം എന്ന രീതിയിൽ കുറേ ആക്ഷൻസ് എടുത്തു. Does he deserve to be an MRC gang? എൻ്റെ ചോദ്യം അതാണ്. ഇങ്ങനെ ചെയ്തൊരാൾ, നിങ്ങൾ തന്നെ പലതവണ പറഞ്ഞിട്ടുണ്ട് മമ്മുവിൻ്റെ ഈ ഒരു ക്യാരക്ടറിനെ കുറിച്ച്, നിങ്ങളുടെ ലൈഫിൽ തന്നെ പല തവണ പറഞ്ഞിട്ടുണ്ട് സ്ത്രീകളോട് മോശമായിട്ട് പെരുമാറിയിട്ടുണ്ടെന്നുള്ള കാര്യം. സിമ്പിളായിട്ട് പറഞ്ഞാൽ തൊപ്പി വിവാഹം കഴിക്കും, ആ സമയത്ത് ഞാൻ എൻ്റെ ഭാര്യ ഇവിടെ കൊണ്ടുവരില്ല, അതിന് കാരണം ഇവനാണെന്നുള്ള രീതി വരെ തൊപ്പി സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതായിരുന്നു കൊടുക്കേണ്ടിയിരുന്ന പണിഷ്മെന്റ്. ഫസ്റ്റ് ഓഫ് ഓൾ അവനെ ഞാൻ സംരക്ഷിക്കും, ഞാൻ നോക്കും, അങ്ങനെ ഇങ്ങനെയാന്ന് തൊപ്പി ന്യായം പറയുന്ന തൊപ്പി തൊപ്പി ആ ലൈവിൽ തുടങ്ങിയത് എന്താണ്? അവന് എഡ്യൂക്കേഷൻ കൊടുക്കണം, അവനെ കൗൺസിലിങ്ങിന് വിടണം, അതല്ലേ തൊപ്പി ചെയ്യേണ്ടത്. അപ്പോൾ അതെത്രയും പെട്ടെന്ന് ചെയ്യാൻ ശ്രമിക്കുക. ഇതിപ്പോൾ ഇവർ ആക്ട് ചെയ്തതാണെങ്കിലും അല്ലെ ഇതിപ്പോൾ സ്ക്രിപ്റ്റഡ് ആണെങ്കിലും അല്ലെ ഇതിപ്പോൾ ശരിക്കും നടന്നതാണെങ്കിലും തൊപ്പി വളരെ മെച്യൂർഡായിട്ടൊരു കാൽവെപ്പാണ് എടുത്തത്. തൊപ്പി വളരെ മെച്യൂർഡായിട്ട് അത് ഡീൽ ചെയ്തു. പക്ഷേ അവന് വിദ്യാഭ്യാസം കൊടുക്കുക, നിങ്ങളുടെ കൂടെ നിൽക്കുമ്പോൾ അവനെ സമൂഹത്തിന് ഗുണമുള്ള രീതിയിൽ കൊണ്ടുവരിക എന്നുള്ളത് നിങ്ങളുടെ കൂടെ ഉത്തരവാദിത്വം എന്ന് മനസ്സിലാക്കുക മിസ്റ്റർ തൊപ്പി. കുറേ നാളുകൊണ്ട് തൊപ്പിയിട്ട സൈഡിൽ നിന്ന് വള്ളിയൊന്നും ഇല്ലല്ലോ ഇല്ലല്ലോ എന്ന് ചിന്തിച്ചിരുന്നപ്പോൾ ദാ കിടക്കുന്നു വള്ളി. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റുകളെ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള കുരുപ്പുകളെ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ അവന്മാർക്ക് ഈ വീഡിയോ അയച്ചങ്ങോട്ട് കൊടുക്കുക. മറ്റൊരു വീഡിയോ കാണുന്നവരെ. ബൈ.